ഈ ദിവസത്തെ റിയൽ ഹീറോ ആരെന്ന് ചോദിച്ചാൽ ആദ്യം വരുന്ന ഉത്തരങ്ങളിൽ ഒന്ന് ചിരാഗ് പാസ്വാൻ എന്ന് തന്നെ പറയും. അച്ഛന്റെ നിർദ്ദേശം അനുസരിച്ച് നമുക്കറിയാം, എന്റെ പ്രൊഫൈൽ പരിശോധിച്ചാൽ 2014 തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ചെറു പ്രായത്തിലാണ് ഇറങ്ങുന്നത്. അച്ഛന്റെ രാഷ്ട്രീയ മേൽവിലാസം 2020 അച്ഛൻ മരിച്ചു എന്നത് നമ്മൾ ഓർക്കണം. പാർട്ടി നയിച്ചു. അങ്ങനെ പലതരത്തിലുള്ള പൊട്ടിത്തെറികളുണ്ടായി. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠനം പാതി വഴിക്ക് നിർത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ബോളിവുഡിലൊക്കെ ഒരു കൈ നോക്കിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ രാഷ്ട്രീയം ചിരപരിചിതമായി മാറുകയാണ് ചിരാഗിനെ സംബന്ധിച്ചോളം. നമുക്കറിയാം ചിരാഗിന്റെ പ്രൊഫൈൽ ഈ ദിവസം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ 2014 നമുക്കറിയാം ജാമുയിൽ ജയിച്ചു. 2019 വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞു ചിരാഗിനെ എന്നുള്ളതാണ്. അതിനിടയ്ക്ക് എടുത്തു പറയേണ്ട കാര്യം, നിതീഷുമായി കലഹമടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കാലം അങ്ങനെ സാക്ഷിയായി മാറിയതാണ്. ഇന്നിപ്പോൾ 40 സീറ്റാണ് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചോദിച്ചത്. പക്ഷേ ആ 40 സീറ്റിൽ അദ്ദേഹം മത്സരിച്ചില്ല. 29 സീറ്റാണ് ചിരാഗിന്റെ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ് അനുസരിച്ചാണെങ്കിൽ, നമുക്കിപ്പോൾ ലഭ്യമാകുന്ന അപ്ഡേറ്റ് അനുസരിച്ചാണെങ്കിൽ 19 സീറ്റുമായി മുന്നിട്ട് നിൽക്കുന്നു. അതായത് മനസ്സിലാക്കണം, കഴിഞ്ഞ തവണ ഏക സീറ്റ്, അപ്പോൾ ഏക സീറ്റിൽ നിന്നും 18 സീറ്റിന്റെ കൂടുതൽ സീറ്റ് നേടാൻ ആകുന്നു. പകരക്കാരൻ നിതീഷിൻ്റെതായി മാറും. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 5 സീറ്റിലും അങ്ങനെ ജയിക്കുന്നു. പിന്നീട് നമുക്കറിയാം 5 സീറ്റാണ് ലോക്സഭയിൽ വിജയിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് കേന്ദ്രമന്ത്രി സ്ഥാനമാണ് ചിരാഗ് പാസ്വാനെ സംബന്ധിച്ചോളം നിലവിൽ ഉള്ളത്. അങ്ങനെ അതിൽ എടുത്തു പറയേണ്ട ഒരു ചോദ്യം കൂടിയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ വലിയ ഒരു നേട്ടം കൈവരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മൂന്നാമത്തെ പാർട്ടിയായി മാറുമ്പോൾ നിർണായക താക്കോൽ സ്ഥാനങ്ങളിൽ ഒന്ന് ചിരാഗിന് നൽകുമോ, ഉപമുഖ്യമന്ത്രിയാകുമോ, കേന്ദ്ര മന്ത്രി പദവി ഉപേക്ഷിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കേന്ദ്രീകരിക്കുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.